യേശോപ്പയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാറ് കൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യത്തിലേക്ക് കടക്കുകയാണ്. എൻ്റെ പേര് സച്ചിൻ, എൻ്റെ വൈഫ് ദീപ. ഞങ്ങൾ അങ്കമാലി മുന്നൂർപ്പള്ളി കാൽവരി ചർച്ചിൽ നിന്ന് വരുന്ന രണ്ട് വ്യക്തികളാണ്. എനിക്കുണ്ടായ സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വിദേശത്ത് ജോലി ചെയ്ത് പോളണ്ടിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു. പക്ഷേ ഈ അവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുമ്പസാരിക്കാനുള്ളൊരു സാഹചര്യം അവിടെ ഇല്ല. അപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ അലട്ടിക്കൊണ്ടിരുന്ന ഏറ്റവും വലിയൊരു കാര്യം കുമ്പസാരം തന്നെയായിരുന്നു. കാര്യം ശമ്പളം കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടെങ്കിലും ഓരോ മാസം കഴിയുന്തോറും ചെറിയ ചെറിയ പാവങ്ങളാണെങ്കിലും ഇത് കൂടി പെരുകി പെരുകി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ടി ആർ സി കാർഡ് എന്ന് പറയും, ആ കാർഡ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ എനിക്ക് വരാൻ നാട്ടിലേക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് മെയിനായിട്ട് കുമ്പസാരം തന്നെ ഒരു സംഭവം തന്നെയായിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ കരുതുന്നത്. വിശുദ്ധിയിൽ ജീവിക്കുന്നതിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ എത്രത്തോളം അത് സ്വീകരിക്കുന്ന എനിക്കറിയില്ല, പക്ഷേ ദൈവത്തിൻ്റെ മുമ്പിൽ വെച്ചാണ് ഞാൻ പറയുന്നത്. വിശുദ്ധിയാണ് ഞാൻ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ അവിടെ നിന്നപ്പോൾ ടി ആർ സി കാർഡ് പോയെങ്കിൽ പോട്ടെ, എനിക്ക് നാട്ടിൽ വന്നൊരു ധ്യാനം കൂടി കുമ്പസാരിച്ച് തമ്പുരാൻ്റെ വിശുദ്ധ കുർബാന സ്വീകരിക്കണമെന്ന രീതിയിൽ ഞാൻ അവിടുന്ന് ടി ആർ സി കാർഡ് കാട്ടിക്കളഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോന്നു. എൻ്റെ ജീവിതം കാട്ടിക്കളഞ്ഞിട്ട് ഞാൻ അവിടുന്ന് പോന്നെ. അപ്പോൾ ഞാനും എൻ്റെ ഭാര്യയും, എൻ്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് ഞാൻ വരാ പറയാൻ പോണുള്ളൂ. അപ്പോൾ ഞാനും എൻ്റെ ഭാര്യയും, ഞാൻ പോയ വർഷം ചെറിയ പ്രശ്നമുണ്ടായിട്ട് അവൾ അവളുടെ വീട്ടിലേക്ക് പോയിരുന്നു. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഭയങ്കരമായിട്ട് അകൽച്ച സംഭവിച്ചു. പിന്നെ അത് വലിയ പ്രശ്നം കൂടി കൂടി വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഇത് പരിഹരിക്കാൻ എന്നെക്കൊണ്ടും എൻ്റെ വീട്ടുകാർക്കും പറ്റാണ്ടായി. രണ്ടുപേരും ശരിക്കും അകന്ന്, ഇപ്പം ഈ അടുത്ത് നിൽക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് അകലാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ആളുകളായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഞാൻ നാട്ടിൽ വന്നു, ധ്യാനത്തിന് പോയി. ചാലക്കുടി ഒരു പ്രധാനപ്പെട്ട ഒരു ധ്യാന കേന്ദ്രത്തിൽ തന്നെയാണ് ഞാൻ ധ്യാനത്തിൽ പോയത്. അവിടെ ധ്യാനത്തിൽ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ അവിടെ കരഞ്ഞ് എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ രണ്ട് മക്കളുമുണ്ട്. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ഇത് ഒരുമിച്ച് പോകണം എന്ന ആഗ്രഹത്തോടു കൂടി ധ്യാനത്തിൽ പോയി. എൻ്റെ ചങ്ക് പൊട്ടാവുന്ന രീതിയിൽ ഞാൻ അവിടെ പ്രാർത്ഥിച്ചു. അപ്പോൾ എന്നോട് കൗൺസിലർ പറഞ്ഞു, അവൾ വരും, പക്ഷെ ഇച്ചിരി സമയം എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ചങ്കിൽ ഒരു കല്ലെടുത്ത് വെച്ചുകൊണ്ട് ഞാൻ ധ്യാനകേന്ദ്രത്തിൽ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ എൻ്റെ ദൈവമേ, അവസാനം ഞാൻ വിചാരിച്ചു ഇനി എന്താണൊരു വഴി. അങ്ങനെയാണ് ഇവൾ ഇവള് മുമ്പ് കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവസാനമായിട്ട് ഒരു പരീക്ഷണം എന്ന രീതിയിൽ കൃപാസനം വരെ പോകാം. അങ്ങനെ ഞാൻ അവിടുന്ന് പിറ്റേ ദിവസം ധ്യാനകേന്ദ്രത്തിൽ നിന്ന് ആ കണ്ണീരോട് കൂടി ഞാൻ കൃപാസനത്തിലേക്ക് വണ്ടി കയറി. ഇതിനൊരു ഉത്തരം കിട്ടിയിട്ട് ഡിവോഴ്സ് ആവേ ആവാതിരിക്കുക എന്ത് വേണമെങ്കിൽ ആവാം, ഇത് അമ്മ തന്നെ പറയട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ ഇങ്ങോട്ട് വണ്ടി കയറി. കലങ്ങിയ ചങ്കുമായിട്ട് ഞാൻ ഇവിടെ വന്ന് അമ്മയുടെ പടികാത്തിൽ നിന്ന് കണ്ണീരോടുകൂടി ഞാൻ പ്രാർത്ഥിച്ചു. വന്ന് ഉടമ്പടി എടുക്കാൻ ഞാൻ തീരുമാനിച്ചു. എപ്പോൾ തീരുമാനിച്ചോ അപ്പം ഞാൻ എൻ്റെ മൊബൈൽ സൈലൻ്റ് ആക്കിയിട്ടായിരുന്നു. എൻ്റെ മൊബൈലിൽ ഒരു അഞ്ചാറ് കോള് ഇവളുടെ കോളായിരുന്നു. അപ്പം ഞാനറിയില്ല, ഞാൻ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഏയ് ഒരുപാട് കോള് വന്നിരിക്കുന്നു, ഇതെന്താണോ സംഭവം? അപ്പോൾ അത്ര ദിവസം വരെ ഞങ്ങൾ സംസാരിക്കാൻ പോലും ഞങ്ങൾക്ക് വിഷമമായിരുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവളോട് അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇവളോട് പറഞ്ഞു, ഞാൻ എറണാകുളത്ത് വരെ വന്നേക്കാണ്, അപ്പം നീ അവളൊരു ജോലി സ്ഥലത്ത് ജോലിക്ക് പോകുന്നുണ്ട്, അപ്പം നീ എന്നാൽ അങ്ങനെയാണെങ്കിൽ ജോലി സ്ഥലത്ത് പുറത്തേക്ക് ഇറങ്ങി നിൽക്ക്, ഞാൻ നമ്മുടെ വണ്ടി കാറിൽ പോവാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ അന്ന് ഉടമ്പടി എന്നെടുത്തോ അന്ന് തന്നെ എൻ്റെ ഈ പ്രശ്നത്തിന് പരിഹാരമായി. അന്ന് തന്നെ അവൾ എൻ്റെ കുടുംബത്തിലേക്ക് വന്നു. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട്, അത് ഇനി ഇവള് പറയും.
ഞാൻ ബേസിക്കലി ടു തൗസൻഡ് എയ്റ്റീനിൽ എൻജിനീയറിംഗ് പാസ്സായ ആളാണ്. ആ, വെറുതെ എൻജിനീയറിംഗിലല്ല, എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് എൻജിനീയറിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ആളാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പാസ്സായ ആളാണ്. ആ, ആറ് വർഷമായിട്ട് ഞാൻ വീട്ടിലിരിക്കുകയാണ്. എനിക്ക് ജോലിയൊന്നുമില്ല. ആ, ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് ലൈക്ക് മാർക്കറ്റിംഗ്, അങ്ങനത്തെ അക്കാഡമിക് കോർഡിനേഷൻ, അങ്ങനത്തെ ടൈപ്പ് ഓഫ് ജോബ്സ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഞങ്ങളുടെ വീട്ടിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഉടമ്പടി എടുത്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അറിയില്ല എങ്ങനെ ഉടമ്പടി ചെയ്യണ്ടേ. ആ, അ- അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിലെടുത്ത ഉടമ്പടി അങ്ങനെ അങ്ങ് ഡ്രോപ്പായിപ്പോയി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഞാൻ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. ഞാനും മോളും കൂടി, ഞങ്ങൾക്കൊരു ആറ് വയസ്സുള്ള കുഞ്ഞുണ്ട്. അപ്പം ആ, അവളും കൂടെ വന്ന് ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി എടുത്തിട്ട് ഞങ്ങളുടെ വീട്ടിൽ അനുഗ്രഹങ്ങളുടെ ഒരു പേമാരിയായിരുന്നു. പക്ഷെ ആ ഉടമ്പടിയിൽ ഞാൻ ഒരിക്കലും എൻ്റെ ജോബിൻ്റെ കാര്യം വെച്ചിട്ടില്ല. Because I know this is not going to happen എന്നുള്ളത് എനിക്കറിയാം. Because ഞാൻ പാസ് ഔട്ടായി സിക്സ് മന്ത് കഴിഞ്ഞപ്പോൾ മുതൽ ഇൻ്റർവ്യൂസ് അറ്റ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ആ, ഒരു കം ഒരു continuously one and half year ഞാൻ ട്രൈ ചെയ്തിട്ടും എനിക്ക് ജോലിയൊന്നും കിട്ടിയില്ല. അപ്പോൾ ഓരോ ഇൻ്റർവ്യൂസിന് പോകുമ്പോഴും ബാംഗ്ലൂർ, ഡൽഹി, ഹൈദരാബാദ് അങ്ങനെയൊക്കെ നമ്മൾ പോകണം. അതിന് വലിയ എക്സ്പെൻസ് വരും, എക്സാംസിന് വലിയ എക്സ്പെൻസ് വരും. ഇതൊന്നും നമുക്ക് ആ, ഒരു വർക്ക് ചെയ്യുന്ന ആ സമയത്ത് ഞാൻ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാം കൂടി ഒരു വലിയ ബേർഡൻ ആവുമെന്ന് വിചാരിച്ച് ഞാനത് വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ഞാൻ ഒരുപാട് നിയോഗങ്ങൾ, ആറ് നിയോഗങ്ങൾ എഴുതുമ്പോൾ ഒരിക്കൽ പോലും ഞാൻ എൻ്റെ ജോലിയുടെ കാര്യം നിയോഗം വെച്ചിട്ടില്ല.
അത് കഴിഞ്ഞിട്ടാണ് ഈ പ്രശ്നം ഉണ്ടായത്. ഞാൻ പിന്നെ ഉടമ്പടി നിർത്തി. ഞാൻ മാതാവിനോട് ചോദിക്കുമായിരുന്നു, ഇത്രയും പ്രാർത്ഥിക്കുന്ന എൻ്റെ ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു പതിനഞ്ച് മിനിറ്റ് പള്ളിയിലേക്ക് നടക്കണം. ഞാനപ്പോൾ കാലത്ത് കൊന്ത ചൊല്ലിക്കൊണ്ടാണ് ആ സമയത്തൊക്കെ തന്നെ പള്ളിയിലേക്ക് നടക്കും, എപ്പോഴും മാതാവിനോട് സംസാരിക്കും. എന്നിട്ട് എൻ്റെ ലൈഫിൽ എന്താ ഇങ്ങനെ വന്നേ, ഞങ്ങൾ സെപ്പറേറ്റ് ആവാൻ പോകുന്നു, അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഡിപ്രഷനായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളിവിടെ വന്നു. ഞാൻ ഉടമ്പടി പുതുക്കി. അപ്പോഴും ഞാൻ ഈ എൻ്റെ ജോബിൻ്റെ കാര്യമൊന്നും വെച്ചിട്ടില്ല. ഞാൻ ഒരുമിച്ച് എവിടേക്കെങ്കിലും അബ്രോഡ് പോകണം, അല്ലെങ്കിൽ നാട്ടിൽ തന്നെ ചേട്ടൻ്റെ കടബാധ്യതകളെല്ലാം മാറിയിട്ട് ഞങ്ങളൊന്ന് സെറ്റിൽ ആവണം, അത്രേ ഉള്ളൂ. പക്ഷേ അനിയത്തി എല്ലാവരും അബ്രോഡ് പോയി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഞാൻ വെറുതെ ഇരുന്നപ്പോൾ മാതാവിനോട് ബൈബിൾ റീഡിങ്ങിൻ്റെ ടൈമിൽ ഞാൻ വെറുതെ മാതാവിനോട് പറഞ്ഞു, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ഒരാളും കൂടെ പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, അവർ വരെ പോയി മാതാവേ, ഞാൻ ഫ്ലൈറ്റിൻ്റെ മെക്കാനിക്കല്ലേ, അറ്റ്ലീസ്റ്റ് എനിക്കതിൻ്റെ അടുത്തൊന്ന് പോയിട്ട് ഫ്ലൈറ്റ് ഒന്ന് കാണാനുള്ള അനുഗ്രഹമെങ്കിലും മാതാവിന് തരാൻ പാടില്ലേ, അറ്റ്ലീസ്റ്റ് അതിൽ ട്രാവൽ ചെയ്യണമെങ്കിൽ നന്നാക്കണ്ട, ഓക്കെ എനിക്കതിനുള്ള മെറിറ്റില്ല, ഞാനതിന് വേണ്ട, പക്ഷെ എനിക്ക് ഫ്ലൈറ്റിൽ കയറി എവിടേക്കെങ്കിലും ചേട്ടൻ്റെ കൂടെയോ അറ്റ്ലീസ്റ്റ് എനിക്ക് അതിനെങ്കിലും ഒന്ന് പറ്റുമോ എന്ന് ഞാൻ ചോദിച്ചു. Within two weeks Air Works എന്ന് പറയുന്നൊരു വലിയ ഇന്ത്യയിലെ തന്നെ the biggest M R O എന്ന് ഞങ്ങൾക്ക് ഒരു സാറിനെ ഞങ്ങൾ അൺഎക്സ്പെക്റ്റഡ്ലി നമുക്കൊരു കോണ്ടാക്റ്റ് വന്നു. ടു വീക്സിൻ്റെ ഉള്ളിൽ എനിക്ക് ഇൻ്റർവ്യൂ എടുത്തു. കഴിഞ്ഞ മെയ് ഫോർട്ടീൻത്തിന് എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. മെയ് എയ്റ്റീൻത്തിന് ഞാൻ ജോയിൻ ചെയ്തു. കോൺട്രാക്റ്റിലാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ ഒരു അഷ്വറൻസും ഇല്ല. ടെൻ ഡേയ്സ് അവർ ജസ്റ്റ് കോൺട്രാക്റ്റിന് വേണ്ടി ജോയിൻ ചെയ്യിപ്പിച്ചതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞ മെയ് തേർട്ടീത്തിന് എനിക്ക് ഓഫ് ട്വൻറ്റി എയ്ത്തിന് എനിക്ക് ഓഫർ ലെറ്റർ വന്നു. ഞാനിപ്പോൾ അവിടുത്തെ പെർമനൻറ്റ് സ്റ്റാഫാണ്, ജൂനിയർ ടെക്കാണ്, അസിസ്റ്റൻറ്റോ ട്രെയിനിയോ ഒന്നും അല്ലാതെ ജൂനിയർ ടെക്നീഷ്യനായിട്ടാണ് ഞാൻ ഇപ്പോൾ ജോയിൻ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സാലറി പാക്കേജ് ഉണ്ട്, വിത്തൗട്ട് എ മെറിറ്റ്. ഞാൻ പറയാം, സിക്സ് ഇയേഴ്സായിട്ട് വീട്ടിലിരിക്കുന്നു. ഫ്ലൈറ്റ് ആണ് എന്ന് മാത്രമേ അറിയുള്ളൂ, അതൊരു വിമാനമാണെന്ന് മാത്രമേ അറിയത്തുള്ളൂ. അതിനകത്ത് പുതിയ ടെക്നോളജീസ് ഏതാ, ഞാനിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് Airbus three twenty, three nineteen അതൊക്കെയാണ്. അപ്പം നമുക്ക് ബേസിക്സ് പോലും അറിയത്തില്ല. ആൻഡ് ഞാൻ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ എനിക്കറിയില്ല. ഞാനപ്പോൾ മാതാവിനോട് പറയും, കയ്യിലെപ്പോഴും കൊന്തയുണ്ടാവും. കറക്റ്റ് മൂന്ന് മണി, ഈവൻ ഞാൻ കോക്പിറ്റിലോ അല്ലെങ്കിൽ ഞാൻ ഏത് വർക്ക് ചെയ്യുകയാണെങ്കിലും ഞാൻ കറക്റ്റ് ത്രീ ഓ ക്ലോക്കിന് ഞാൻ കൊന്തയെത്തിക്കും. അത് മുടങ്ങിയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഞാൻ മാതാവിനോട് പറയും, ഞാനൊരു നട്ടഴിക്കുമ്പോൾ പോലും ഞാൻ പറയും എനിക്കറിയില്ല ക്ലോക്ക് വൈസ് ആണോ ആൻറ്റി ക്ലോക്ക് വൈസ് ആണോ എന്ന് പോലും അറിയില്ല. എൻ്റെ കയ്യുമ്മ മാതാവും ഈശോയും പിടിച്ചേക്കണേ, കാരണം ഇത് ഒരാൾ യാത്ര ചെയ്യുന്നതല്ല, ഒരുപാട് പേരുടെ ജീവനാണ് നമ്മൾ ഇപ്പോൾ നന്നാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ എപ്പോഴും പറയും.
ഇപ്പോൾ ജോലിയൊക്കെ നന്നായിട്ട് പോകുന്നു. പിന്നെ ഉള്ളൊരു സാക്ഷ്യം എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് ഇളയൊരു കുട്ടിയുണ്ട്. ഇപ്പോൾ അവന് മൂന്ന് വയസ്സാവുന്നു. അവന് രണ്ടര വയസ്സ് കഴിഞ്ഞിട്ടും സാധാരണ നോർമൽ കുട്ടികൾ സംസാരിക്കേണ്ട പോലെ അവൻ സംസാരിക്കില്ലായിരുന്നു. അപ്പോൾ നമുക്കറിയാവുന്ന എല്ലാവരും പറഞ്ഞു അവന് ഓട്ടിസത്തിൻ്റെ സ്റ്റാർട്ടിങ് ആണ്, അപ്പോൾ സ്പീച്ച് തെറാപ്പിസ്റ്റിനെ ഒന്ന് കൊണ്ടുപോയി കാണിക്ക് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ അമ്മ എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടി അപ്പോയിൻമെൻ്റ് എടുക്കാൻ നിന്നപ്പോൾ അമ്മ പറഞ്ഞു, നീ എങ്ങോട്ടും പോകണ്ട, നീ അമ്മയുടെ അടുത്തേക്ക് വാ, കൃപാസനത്തിൽ വന്ന് കുഞ്ഞിനെ ഇവിടെ നടയിലിരുത്തിയാൽ മതി, കുഞ്ഞ് സംസാരിക്കും എന്ന് പറഞ്ഞു. ഞങ്ങൾ അവനെ കൊണ്ടുവന്നു. ഇവിടെ ഞങ്ങൾ ഈ അൾത്താരയിൽ അവനെ ഇരുത്തി. അവൻ ഇവിടെ തന്നെ ഇരുന്നിട്ട് അവൻ സംസാരിച്ചു. തിരിച്ചു പോകുന്ന വഴിക്ക് മുതലേ അവൻ നല്ല പോലെ സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ പ്ലേ സ്കൂളിൽ പോകുന്നുണ്ട്, പാട്ടൊക്കെ പാടി തുടങ്ങി. നല്ല പോലെ സെൻറ്റൻസ് ഒക്കെ ഭയങ്കര ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ആൾ സംസാരിച്ചു തുടങ്ങി. വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ ഞങ്ങൾക്ക് ചേട്ടൻ്റെ അമ്മയ്ക്ക് ഞങ്ങൾക്ക് അമ്മ കൊറോണ വന്നതിന് ശേഷം സൈഡ് എഫക്റ്റ് ആയിട്ട് ബ്ലഡിൽ അലർജി വന്നിട്ട് കയ്യിലും കാലിലും മുഖത്തും ബോഡി പാർട്സിലെല്ലായിടത്തും കറുത്ത് തടിച്ച് ഇങ്ങനെ വ്രണം പോലെ വരുമായിരുന്നു. അമ്മ കാണിക്കാത്ത ഡോക്ടേഴ്സ് ഇല്ല. ഒരു ടു ഇയേഴ്സായിട്ട് അമ്മ കണ്ടിന്യൂസ്ലി പല ഡോക്ടേഴ്സിനെ മാറി ആയുർവേദം, അലോപ്പതി, ഹോമിയോ എല്ലാം കാണുമായിരുന്നു. ഒന്നും മാറുന്നില്ല, കൂടുന്നതല്ലാതെ ഒന്നും മാറുന്നില്ലായിരുന്നു. പക്ഷെ നമ്മൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി ഉപ്പും തൈലവും തേനും കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യാൻ തുടങ്ങി. ഇപ്പം അമ്മയുടെ ആ മുറിവുകൾ, ആ വ്രണങ്ങളെല്ലാം ഉണങ്ങി. അമ്മയ്ക്കൊരു ചൊറിച്ചിലോ അസ്വസ്ഥതയോ ഒന്നുമില്ല. അങ്ങനെ കംപ്ലീറ്റ്ലി മാറി. ഇതാണ് ഞങ്ങളുടെ മെയിനായിട്ടുള്ള സാക്ഷ്യങ്ങൾ. പിന്നെ നമ്മൾക്ക് എടുത്തു പറയാനായിട്ട് ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട്. ഓരോ ദിവസവും മാതാവ് അനുഗ്രഹിക്കുന്നുണ്ട്, ഓരോ ദിവസവും അമ്മ അനുഗ്രഹിക്കുന്നുണ്ട്. രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഞാനിങ്ങനെ ആലോചിക്കുന്ന എന്തൊക്കെയാ അമ്മ എനിക്ക് തന്നേന്ന് ആലോചിക്കുമ്പോൾ ഒരുപാടുണ്ട്, എണ്ണി എണ്ണി പറയാനായിട്ട് ഒരുപാടുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറയാനായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഓർഫനേജ് ഒരു സ്ഥലമുണ്ട്, കരുണാഭവൻ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ അവിടെ ഇടയ്ക്ക് പോവും. പിന്നെ പത്രം പത്രം കൊടുക്കുന്ന കേസ് പറഞ്ഞപ്പോൾ നമ്മൾ പത്രം ഞങ്ങൾ പള്ളിയിലൊന്നും കൊടുക്കത്തില്ല. കാരണം പള്ളിയിൽ നമ്മൾ കൊടുത്താലും ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം ഞാനിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കഫ്റ്റേരിയയിൽ ഒരു ക്രിസ്ത്യൻ കുട്ടി തന്നെയാണ് ഫുഡ് പൊതിഞ്ഞുകൊണ്ട് വന്നത് നമ്മുടെ കൃപാസനം പത്രത്തിൽ. അപ്പോൾ it's not fair, because ഇത് വെഞ്ചിരിച്ച് ഒരുപാട് പേരുടെ ജീവിത സാക്ഷ്യമാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ആവശ്യമുള്ളവർക്ക് മാത്രമേ പത്രം കൊടുക്കാറുള്ളൂ, വിശ്വാസ പ്രമാണം എത്തിച്ചിട്ട് മാത്രമേ ഞങ്ങൾ പത്രം കൊടുക്കാറുള്ളൂ. അപ്പം അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഞങ്ങൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ, ചാലക്കുടി, അങ്ങനെ ബസ് സ്റ്റാൻഡിലൊക്കെയാണ് കൊടുക്കുന്നത്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് റെയിൽവേ പോലീസ് വന്നിട്ട് എന്നെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു. ഇപ്പം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങി പോകണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു. പക്ഷെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു, because ഇവിടെ ഇരിക്കുന്ന ആൾ നമ്മളെ കാണുന്നുണ്ട്. Because നമുക്ക് എന്തെങ്കിലും നമ്മൾ സുവിശേഷ പ്രഘോഷണം ചെയ്യുന്ന സമയത്ത്, പ്രേക്ഷിത പ്രവ പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് നമുക്ക് അഡ്വേഴ്സ് ആയിട്ടൊരു അനുഭവം ഉണ്ടാവുന്ന സമയത്ത് എല്ലാവരും വിചാരിച്ചോളാം നമ്മുടെ എഫേർട്ട് അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തുമ്പോഴാണ് നമുക്ക് അയ്യോ നമ്മൾ സങ്കടപ്പെടേണ്ട അവസ്ഥ വന്നാൽ പോലും നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷിക്കാം, ഒരു ആത്മീയ സന്തോഷം നമുക്ക് കിട്ടും.
ജോബിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം പതിനാറ് പതിനേഴ് തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു: നിന്റെ ദുരിതങ്ങൾ നീ വിസ്മരിക്കും, ഒഴുകിപ്പോയ ജലം പോലെയേ നീ അതിനെ ഓർക്കുകയുള്ളൂ. നിന്റെ ജീവിതം മധ്യാഹ്നത്തേക്കാൾ പ്രകാശമേറിയതായിരിക്കും, അതിൻ്റെ ഇരുട്ട് പ്രഭാതം പോലെയായിരിക്കും. ജീവിതത്തിൻ്റെ ഇരുട്ട് നിറഞ്ഞ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒത്തിരിയേറെ ജീവിതാനുഭവങ്ങൾ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നുണ്ട് ഓരോ ദിവസവും. എങ്ങനെയാണ് തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലുണ്ടായ വിള്ളലുകൾ, ആ വിള്ളലുകൾ എങ്ങനെ പരിഹരിക്കപ്പെട്ടു, താനൊരു കല്ലുമായിട്ട്, ചങ്കിലൊരു കല്ലുമായിട്ട് ഒരു ധ്യാന സെൻറ്ററിൽ നിന്നിറങ്ങി അവസാനത്തെ ഒരു അറ്റംപ്റ്റ് കൃപാസനത്തിലേക്ക് പോവുക. ഇവിടെ വന്നതിന് ശേഷം സംഭവിച്ച കാര്യങ്ങൾ എന്തെല്ലാം അത് ഈ മകൻ ഇവിടെ പറഞ്ഞ് നാം കേട്ടു. അപ്പോൾ ഇതൊക്കെ ഈ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ തിരുനടയിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാം എന്ന് പറഞ്ഞ് ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുകൾ, അതുപോലെ സ്വരച്ചേർച്ചയില്ലായ്മയൊക്കെ ഉള്ളവർ ഒത്തിരിയേറെ പേര് അവരുടെ ജീവിതത്തെ വിശ്വസ്തമായിട്ട് തന്നെ ഏറ്റവും സ്നേഹത്തോടെ, ദൈവസ്നേഹത്തോടെയും അതുപോലെ പരസ്പരമുള്ള സ്നേഹത്തോടെയും തന്നെ അവരത് തങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണമെന്ന ആഗ്രഹത്തോടെ ഇവിടെ വരുമ്പോൾ ഒരിക്കലും ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ എന്ന കർത്താവിൻ്റെ വചനം ഇവിടെ അന്വർത്ഥമാകുന്ന സാക്ഷ്യങ്ങളാണ് നമുക്ക് കേൾക്കുവാൻ കഴിയുക. അങ്ങനെ ഈ ദമ്പതികൾ വീണ്ടും സന്തോഷത്തോടെ ജീവിക്കുന്നു. അതിന് നമുക്ക് നന്ദി പറയാം. അതോടൊപ്പം തന്നെ പിന്നീട് ഈ മകൾക്ക് ജോലിയുടെ കാര്യവും തൻ്റെ പി ആർ സി കാർഡ് അത് വലിച്ചെറിഞ്ഞിട്ട് പോന്നു എന്നാണ് ഈ മകൻ പറയുക. അതായത് തനിക്ക് ആ ജോലിയല്ല, തനിക്ക് വിശുദ്ധിയോടെയുള്ള ഒരു ജീവിതം, തൻ്റെ കുടുംബത്തോടെ ഒന്നിച്ചൊരു ജീവിതം, ഇതൊക്കെ ചെറുപ്പക്കാരായ വ്യക്തികൾ അവരത് ആഗ്രഹിക്കുന്നു എങ്കിൽ തീർച്ചയായും ദൈവം തൊടുന്ന അനുഭവമാണ് പിന്നീട് കുടുംബത്തിലുണ്ടാവുക. അതുതന്നെയാണ് ഈ ദമ്പതികളെ ഇവിടെ നിർത്തി സാക്ഷ്യം പറയുന്നവരാക്കുന്നതും. അങ്ങനെ തൻ്റെ മെക്കാനിക്കൽ എഞ്ചിനീയറാണ് ആ മകൾക്ക് എങ്ങനെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെയൊക്കെ ജോലി ലഭിക്കുന്നു. ഏറ്റവും നല്ല പ്രസ്റ്റീജായിട്ടുള്ള ഒരു കമ്പനിയുടെ തന്നെ ഒരു ഉദ്യോഗസ്ഥയാണ് ഇന്ന് ആ മകള്. അതുപോലെ വീണ്ടും തങ്ങളുടെ മകന് സംസാരശക്തി മറ്റോരോ കാര്യങ്ങൾ ഇവിടെ പറ ഇതൊക്കെ ഉടമ്പടിക്ക് ഇവർ കൊടുക്കുന്ന വിലയുണ്ട്. ആ വിലയാണ് തമ്പുരാൻ്റെ മുൻപിൽ വിലയുള്ളവരാക്കി നമ്മെയും നിർത്തുന്നത്. നമുക്കത് കൂടെ കൂടെ ഓർക്കാം, നാം ഉടമ്പടിയിലാണെന്നും ഉടമ്പടി ജീവിതത്തിൽ ഞാൻ കൊടുക്കേണ്ട വില ഞാൻ കൊടുക്കുന്നുണ്ടോ, അത് നമുക്ക് ചിന്തിക്കാം. വില കൊടുത്തിട്ടും നമുക്ക് ലഭിച്ചില്ലെങ്കിൽ അതാണ് കർത്താവിൻ്റെ ഹിതം. അതിനേക്കാൾ നല്ലത് നമുക്ക് വേണ്ടി തമ്പുരാൻ ഒരുക്കുന്നുണ്ട്. അതിന് ചിലപ്പോൾ തമ്പുരാൻ്റേതായ ഒരു സമയമുണ്ട്. അതാണ് നാലാം യാമക്കാരുടെയൊക്കെ കാര്യം പറയുന്നത് ബൈബിളിൽ. നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കാം. കരങ്ങളടിച്ച് ഈ കുടുംബത്തെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.